വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലെ പാലേമാട് ഒന്നാം പടിയിലെ ജനങ്ങൾ ഭീതിയിലാണ്. ഏത് നിമിഷവും മുന്നിൽ വില്ലനായി കാട്ടാനയെത്തും. ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചത് ഏക്കർ കണക്കിന് വരുന്ന കൃഷിയിടങ്ങളാണ്. അധികാരികളോട് നിരവധി തവണ പരാതി പറയുന്നുണ്ടെങ്കിലും നടപടി എടുക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. സോണൽ കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മളിപ്പോൾ ഉള്ളത് വഴിക്കടവ് പഞ്ചായത്തിലെ ഒന്നാം പടിയിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കഴിഞ്ഞ ദിവസം കാട്ടാന ഇറങ്ങി ഇവിടെ കൃഷി ഉൾപ്പെടെ എല്ലാം നശിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പ്രദേശവാസികളൊക്കെ ആശങ്കയിലാണ്. ഏറ്റവും പ്രധാനമായി പറയേണ്ട നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഇടമാണ്. അവിടേക്കാണ് കാട്ടാന കൂട്ടത്തോടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ചേട്ടാ നിലവിലെ സ്ഥിതി?
നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആദ്യങ്ങളിലൊക്കെ ഒരാന വന്നാണ്ട് ഒരു കവുങ്ങ് അല്ലെങ്കിൽ ഒരു തെങ്ങ് മുറിച്ചിട്ട് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒന്നായിട്ട് കൂട്ടാനകൾ വന്നിട്ട് ഇത്രയും സ്ഥലം ഒരു ഒറ്റ രാത്രി കൊണ്ട് അത് നശിപ്പിച്ചു. അപ്പം ഞങ്ങൾക്കിവിടെ താമസിക്കാൻ തന്നെ പേടി. ഞങ്ങൾ പടക്കം പൊട്ടിച്ചിട്ടും മറ്റുമൊക്കെ ആട്ടാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ പടക്കം പൊട്ടിച്ചിട്ടും കാര്യമില്ല. ആരും ഈ സ്ഥലത്തിന് വന്നിട്ട് ആന ഇറങ്ങുമോ എന്നാണ് ചോദിക്കുന്നത്. ആന ഇറങ്ങുമെന്നുള്ളത് അവർക്ക് വേണ്ട. അപ്പോൾ അൻപത്തഞ്ച് രൂപ നാൽപ്പത്തഞ്ച് രൂപ വിലയുള്ള സ്ഥലത്തിന് ഇപ്പോൾ ഇരുപത് രൂപ പോലും പറയുന്നില്ല. അങ്ങനെയാണ് വലിയ വിഷമം.
വലിയ വിഷമമാണ്. എന്തായാലും ഈ പ്രദേശവാസികളുടെ പ്രതികരണങ്ങളാണ്. ചേട്ടാ, ഒരുപാട് തവണ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇത് ഇത്രയും അതിഭീകരമായ സംഭവം നടന്നത് ഇപ്പോൾ അടുത്ത രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ്. ഇത് ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട അധികാരികൾ അവരുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വേദനാജനകമായ കാര്യം. നമുക്കറിയാം, ഇത് അര ഏക്കറോളം വരുന്ന ഭൂമിയാണ്. ഈ ഭൂമിയിൽ ഇത്തരണത്തിൽ ഇത് കാട്ടാന കരിമ്പിൻ കാട്ടിൽ കയറിയ പോലെയുള്ള നാശനഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ മുപ്പത് മീറ്റർ അകലെയുള്ള ജനവാസ മേഖലയിലെ ആളുകളടക്കം വളരെ ഭീതിയിലാണ്. രാത്രി കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇവിടുത്തെ സമീപവാസികളുള്ളത്. ഇതിനെതിരെ നമ്മുടെ അധികാരികൾ ശ്രദ്ധ പുലർത്തണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഈ പ്രദേശത്ത് ഇവിടെ ആകെ ഇപ്പോൾ നമുക്കറിയാം, കാണാം, ഇപ്പൊ കുറച്ച് സമയം മുന്നേ വന്നു പോയ ദൃശ്യങ്ങളടക്കമുണ്ട്. എന്താണ് നിലവിൽ ഈ പ്രദേശത്തൊക്കെ മുൻപ് ഇറങ്ങാറുണ്ടോ?
ആനയുണ്ട്, പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു പുതിയ കൂട്ടം ആന വന്നിട്ടുണ്ട്. അവർക്ക് ഈ ഫെൻസ് അവർക്ക് പ്രശ്നമല്ല, അത് ചവിട്ടിയിട്ട് അവരുള്ളിൽ കയറുകയാണ്. തൂക്ക് ഫെൻസ് ഇട്ടാലേ നമുക്കിവിടെ ഈ കാര്യം വിജയിക്കുള്ളൂ. തൂക്കി ഹാങ്ങിങ് ഫെൻസ് ഉണ്ട്, അതിവിടെ പ്രൈവറ്റ് ഒന്ന് രണ്ട് ആളുകൾ ഇട്ടിട്ടുണ്ട്. അവിടെ അപ്പോൾ ആന കയറുന്നില്ല. ഈ ഫെൻസിന് അതിൻ്റെ ആ കാലിൽ ആന ചവിട്ടിയിട്ട് ആന അങ്ങോട്ട് അകത്ത് കയറുകയാണ്. അപ്പോൾ അത് ഇത് ഈ ഫെൻസ് കൊണ്ട് കാര്യമില്ല. നേരത്തെ ഉള്ള ആളുകൾക്ക് പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ പുതിയ ഒരു ആന വന്നിട്ടുണ്ട്, അത് ആ കാലിനൊരു ചവിട്ട്, അതിൻ്റെ ഗേറ്റ് ആണെങ്കിൽ ഗേറ്റിനെ ചവിട്ടിയിട്ട് അകത്ത് വന്ന് പരിപാടി ചെയ്യുകയാണ്.
നമുക്ക്
ആളെയും പേടിയില്ല, ആളുകളെയും പേടിയില്ല. ആളുകളെ ഒപ്പം കൂടും. നമ്മളവിടെ കന്ന് വളർത്തുന്നുണ്ട്. ആ ആലിൻ്റെ അടുത്തൊക്കെ ആന വന്ന് ലൈറ്റ് ഇട്ടാണ് അവിടെ. ലൈറ്റൊന്നും പേടിയില്ല. ആന അവിടെ വന്ന് അതിൻ്റെ അടുത്ത് അതിന്മക്കൊക്കെ കവുങ്ങ് മറിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമുക്കറിയാം തൊട്ടടുത്ത് വീടുണ്ട്.
ആ
ഇന്നിപ്പോ ഇവിടെ വരെ എത്തി, ഇനി കുറച്ചും കൂടി മുന്നോട്ടെത്തി ആ വീട്ടിലേക്കാണ് പോകുന്നത്.
അല്ല, കുറച്ച് മുന്നോട്ട് എത്തിയിട്ടുണ്ട്, വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, ഇപ്പൊ പത്ത് മീറ്റർ എത്തിയിട്ടുണ്ട്. ലൈറ്റൊന്നും പ്രശ്നമില്ല. ആ ആനക്ക് ലൈറ്റൊന്നും പ്രശ്നമില്ല. ആളെ കൂടെ കൂടുകയും ചെയ്യും. നമുക്ക് വന്നങ്ങാണ്ട് പടക്കം പൊട്ടിച്ച് ഓടിക്കാനൊന്നും ആന പറ്റൂല. അത്ര ഡേഞ്ചർ ആനയാണത്.
പടക്കം പൊട്ടിച്ചാൽ പോലും ഇവിടെ ഇറങ്ങി തൊട്ടപ്പുറം വീണ്ടും കയറുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ആനയ്ക്ക് പടക്കമൊന്നും പേടിയില്ലാത്ത ഒരു ഇതായി മാറിയിട്ടുണ്ട് ഇപ്പോൾ.
അപ്പോൾ അധികാരികളോട് നിങ്ങൾ നിരവധി തവണ പരാതിപ്പെട്ടതല്ലേ?
അധികാരികളോട് നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മുടെ ഇവിടെ വീട്, നമ്മുടെ ഇവിടുത്തെ ഒരു ഏട്ടൻ്റെ വീടിൻ്റെ മുന്നിൽ മുന്നിലെ പ്ലാവിൻ്റെ ചക്ക പറിക്കാൻ വേണ്ടിയിട്ട് ആന എത്തി. അപ്പോൾ നമ്മൾ അധികാരികളെ ഇത് ശ്രദ്ധയിൽപ്പെടുത്തുകയും നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇവിടെ ഒരു അസോസിയേഷൻ്റെ കീഴിൽ നമ്മൾ മെമ്മോറാണ്ടം നൽകി. നമ്മൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് നേരത്തെ ഇയാൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഹാങ്ങിങ് ഫെൻസ്, അതാണിപ്പോൾ നമുക്ക് ആവശ്യം. അല്ലെങ്കിൽ ഇത് നിലവിലെ ഇപ്പോഴത്തെ ഫെൻസിങ് കൊണ്ട് ആന ചവിട്ടി മറിച്ച് അത് ഈ പത്ത് മീറ്റർ ഉള്ളൂ ഇദ്ദേഹത്തിൻ്റെ വീട്, അവിടെ വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഡി എഫ് ഐക്കൊക്കെ പരാതി കൊടുക്കുകയും ഡി എഫ് ഒ നേരിട്ട് വന്ന് ഈ വിഷയം പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തരമായിട്ട് ഇവിടെ ഹാങ്ങിങ് ഫെൻസിങ് എന്നുള്ളൊരു സംവിധാനം വന്നിട്ടില്ലെങ്കിൽ ജനങ്ങളെല്ലാവരും അവർ അപകട ഭീഷണിയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇപ്പോൾ ആനയുടെ ആ സ്മെല്ല് വരെ ഇവിടുന്ന് പോയിട്ടില്ല. അത് അത്രത്തോളം ഇത്ര ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ ആന ഇപ്പോൾ കടന്നു പോയിട്ടുള്ളൂ. അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ അധികാരികളുടെ മുന്നിൽ ഇത് ശ്രദ്ധ ചെലുത്തണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എന്തായാലും ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, കാരണം ഈ കൃഷി കവുങ്ങൊക്കെ പൂർണ്ണമായിട്ട് ചവിട്ടി നശിപ്പിച്ചൊരു സ്ഥിതിയാണ്. ചേട്ടാ, എങ്ങനെയാണ് നിലവിൽ, എങ്ങനെ ഇവിടെ വലിയ പ്രശ്നമാണോ? ഓക്കെ, എന്തായാലും ഓക്കെ എന്തായാലും വലിയ പ്രശ്നം തന്നെയാണ് ഈ ഇവിടെ ആകെ നമുക്കറിയാം, ആകെ ചവിട്ടി മെതിച്ച സ്ഥിതിയാണ്. ചേട്ടാ, അത് ഇത്തരം സംഭവങ്ങൾ ഈ പരിസര പ്രദേശത്തൊക്കെ ഉണ്ടാവുന്നുണ്ടോ?
അല്ല, ഇതിപ്പോൾ ഇത് ഇവിടുത്തെ ആൾക്കാർ പറയണ ഇപ്പോൾ ഒരു ആഴ്ചയായിട്ട് നിരന്തരം ആറ് ഏഴ് ആനകൾ ഇറങ്ങുന്നതാണ് പറയുന്നത്. അപ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ? ഇപ്പം ഇത് ഇന്നത് നാളെ ഇത് അങ്ങനെ കയറി പോവും. അപ്പം എന്തായാലും ജനങ്ങൾക്ക് ഭീതിയാണ്.
അപ്പൊ എത്രയും പെട്ടെന്നൊരു ഇടപെട
എത്രയും പെട്ടെന്ന് അധികാരി അധികാരികൾ ഇതിൽ ഇടപെടണം. ഞങ്ങളിവിടെ എസ് ആർ എ റെസിഡൻസ് അസോസിയേഷനിൽ ഇടപെട്ടിട്ടുണ്ട്. ഡി എഫ് ഒക്കെ വന്ന് സംസാരിച്ച് അപ്പോൾ ഒരു ചെയ്തു തരാമെന്നാണ് പറയണത്. അത് പോരാ, പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാവണം.
ഓക്കെ, എന്തായാലും പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നത് എത്രയും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളത് തന്നെയാണ്. കാരണം ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഈ തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് വരെ കാട്ടാന എത്തും, അതിനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്നലെ ഈ തൊട്ട് പത്ത് മീറ്റർ, ആ വീടിന്റെ പത്ത് മീറ്റർ മുമ്പ് വരെ വന്ന് പോയതാണ്. അപ്പൊ നാളെ ചിലപ്പോൾ ആ വീട്ടിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹാങ്ങിങ് ഫെൻസിങ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ച് കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ നടത്തണം എന്നുള്ളതാണ് ഈ പരിസര പ്രദേശത്തെ ആളുകളുടെ പ്രധാനപ്പെട്ട ആവശ്യം. കൃഷ്ണകുമാറിനൊപ്പം ബി സോണകൃഷ്ണ, janam, മലപ്പുറം.